ഏഷ്യാനെറ്റിൽ ഉടൻ സംപ്രേഷണം ആരംഭിക്കാൻ പോകുന്ന പരമ്പരയാണ് കാറ്റത്തെ കിളിക്കൂട്. പരമ്പരയിൽ നായികാ നായകന്മാരായി എത്തുന്നത് ടെസ മരിയയും അമീൻ മഠത്തിലുമാണ്. പരമ്പര നവംബർ 10-ാം തീയതി രാത്രി 8 മണിക്ക് നമ്മുടെ ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ആരംഭിച്ചു തുടങ്ങും. അതായത് നാളെ തിങ്കളാഴ്ച മുതലാണ് പരമ്പര ആരംഭിക്കുന്നത്. പരമ്പരയിൽ പ്രമുഖ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത് ആരൊക്കെയാണെന്ന് നോക്കാം. പരമ്പരയിൽ നായകനായെത്തുന്നത് അമീൻ മഠത്തിലാണ്. സുധീഷ് എന്ന നായക കഥാപാത്രമാണ് അമീൻ കൈകാര്യം ചെയ്യുന്നത്. ഡയാന ഹമീദിന്റെ ഭർത്താവാണ് അമീൻ മഠത്തിൽ. നായികയായി എത്തുന്നത് ടെസ മരിയയാണ്. താരം പരമ്പരയിൽ അവതരിപ്പിക്കുന്ന നായികാ കഥാപാത്രത്തിന്റെ പേര് നിധി എന്നാണ്. പരമ്പരയിലെ കേന്ദ്ര കഥാപാത്രമായ ഭാസ്കരൻ എന്ന അച്ഛന്റെ റോള് അവതരിപ്പിക്കുന്നത് മിനിസ്ക്രീൻ പ്രേക്ഷകർ ബിഗ് സ്ക്രീൻ പ്രേക്ഷകർക്കും ഒരുപോലെ അറിയാവുന്ന യദു കൃഷ്ണനാണ്. പരമ്പരയിൽ സഹോദരൻ സുഭാഷ് എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് നീലക്കുയിൽ, കളിവീട് എന്ന പരമ്പരകളിലെല്ലാം പ്രേക്ഷകർക്ക് ഏറെ ശ്രദ്ധേയനായ നടനാണ് നിതിൻ ജേക്ക് ജോസഫ്. ഏഷ്യാനെറ്റിലെ കാതോട് കാതോരം എന്ന പരമ്പരയിലൂടെ പ്രേക്ഷകർക്ക് ശ്രദ്ധേയനായ നടനാണ് നവനീത് കൃഷ്ണ. താരമാണ് പരമ്പര ഹരീഷ് എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്.